നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രതിഫലമുണ്ട്, നിങ്ങളുടെ കണ്ണുനീരിന് ഒരു പ്രതിഫലമുണ്ട്, നിങ്ങളുടെ ക്ഷമയ്ക്ക് ഒരു പ്രതിഫലമുണ്ട്, നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു പ്രതിഫലമുണ്ട്. നിങ്ങൾ ദൈവത്തെ പരമാർത്ഥതയോടെ സേവിക്കുന്നതിന് ഒരു പ്രതിഫലമുണ്ട്. നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് പ്രതിഫലങ്ങളെ നൽകുന്നവനാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക്, ഉപവാസങ്ങൾക്ക്, നാം ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും രഹസ്യത്തിൽ കാണുന്ന പിതാവ് പ്രതിഫലം തരും. ദൈവം പ്രതിഫലം നൽകിത്തരും. ഒരു പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. ഈ ഒരു വർഷക്കാലം മുഴുവനും നിങ്ങൾ ദൈവത്തെ സേവിച്ചതിന് ഒരു പ്രതിഫലമുണ്ട്, നിങ്ങൾ കൊടുത്തതിന് പ്രതിഫലമുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പ്രതിഫലമുണ്ട്. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വചനത്തെ സ്വീകരിക്കാൻ കഴിയും? ദൈവം അബ്രഹാമിനോട് പറഞ്ഞ, അബ്രഹാമേ, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലമാകുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് രോഗങ്ങളുണ്ടാകാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഭാരങ്ങളുണ്ടാകാം, കടഭാരങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം. ഈ ഭൂമിയിലെ മനുഷ്യർക്ക് നേരിടുന്ന സകല പ്രശ്നങ്ങളും ഒരു ദൈവപൈതലിനുണ്ടാകാം. എന്നാൽ അതിൻ്റെ നടുവിൽ നിങ്ങൾക്ക് ലഭിച്ച അതിമഹത്തായ പ്രതിഫലത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്താണ്? ദൈവം നമുക്ക് തന്നത് തൻ്റെ ഏകജാതനായ പുത്രനെയാണ്.
ദൈവം നമുക്ക് തന്നത് യേശുവിനെയാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞ, അബ്രഹാമേ, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ലഭിക്കാകുന്ന പദവികളോ നേട്ടങ്ങളോ സമ്പത്തോ ഉയർച്ചകളോ ഒന്നും ലഭിച്ചില്ലെന്ന് വന്നേക്കാം. എങ്കിലും നിങ്ങൾ അറിയണം നിങ്ങൾക്ക് ദൈവം നൽകിയത് എന്താണെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ പ്രതിഫലം യേശുവാണ്. നമുക്ക് ദൈവമുണ്ട്. ദൈവം നമുക്ക് നന്മകളെ നൽകുന്നവനാണ്. പക്ഷെ ദൈവം നമുക്ക് നൽകിയത് തന്നെ തന്നെയാണ്. തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി പകരമായി കൊടുത്തു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങൾ നിരാശപ്പെടരുത്. ഈ ഭൂമിയിലെ എന്തെങ്കിലും ഒരു ക്ലേശം, ഭാരമൊക്കെ നിങ്ങളെ മാനസികമായി തളർത്തരുത്. നിങ്ങൾക്ക് ലഭിച്ച നിധിയെ നിങ്ങൾ തിരിച്ചറിയുക. നമുക്ക് യേശുവുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വിടുതലുമുണ്ട്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്. എന്നാൽ അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കും. യേശുവുണ്ട്. അപ്പോൾ തന്നെ പുത്രനോടുകൂടെ സകലവും നൽകി തരുന്നവനാണ് ദൈവം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭക്തരായി തന്നെ ഇരിക്കണം. കാലങ്ങൾ തെളിയിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ പരമാർത്ഥതയോടെ ദൈവത്തെ സേവിച്ചതിന് ദൈവം നിങ്ങൾക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുന്ന നന്മകൾ, സംഗ്രഹിച്ചു വെച്ച നന്മകൾ നിങ്ങൾ പ്രാപിക്കാൻ പോവുകയാണ്. ഒരു പ്രതിഫലം ഉണ്ട് നിശ്ചയം. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. വിശ്വാസത്തോടെ വചനത്തെ സ്വീകരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.